ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാർക്കെല്ലാം സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെന്തൊക്കെയുണ്ട്? സുഖമാണല്ലോ. അപ്പം നമുക്കിന്ന് ഇവിടെ നല്ല മഴ പെയ്ത് ഇടിയും മിന്നലും കാറ്റും എല്ലാം കൂടി ഒരുമിച്ചാണ് നിന്ന് വന്നത്. അന്നേരം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. മിന്നലും ഭയങ്കര പേടിയുള്ളൊരു ആണ് ഇടിയും മിന്നലും. അന്നേരം ഫോണ് പീടികയെ പറ്റി രണ്ട് സാധനം വാങ്ങിക്കാൻ പോന്നെ. അപ്പോൾ പീടികയിൽ പോയിട്ട് വരാം നമുക്ക്. നമ്മളിനിയുടെ ഒരു 10 ദിവസം കൂടി ഉണ്ടാവും. 10-ഓ 11 ദിവസം. നല്ല മഴക്കാറുണ്ട് കേട്ടോ. ചെയ്യുന്നു, നല്ല ഇടിയെല്ലാം പൊട്ടുന്നുണ്ട്. അടുത്തൊക്കെ നമുക്ക് കുറച്ച് നടക്കാനുണ്ട് ഇവിടെ. ഇല്ല, പീടിക. നമ്മൾ സാധനമെല്ലാം വാങ്ങി, ബ്രെഡ് വാങ്ങി, ബാക്കി അങ്ങെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര പൊടിയാണ് റോഡ്. അതാണ് അങ്ങ് കാണുന്നില്ല. അങ്ങ് അവിടെ എന്താ ഇലയങ്ങ് കയറാം. നല്ല മഴയുണ്ട്. ഇതാ ഇടിയോ നല്ലോണം പെയ്യുന്നുണ്ട്. നല്ല ചക്കയുണ്ട് കേട്ടോ. നല്ല ചക്ക നമുക്കിപ്പം ഇപ്പോൾ ഇത് തന്നെ കാണിക്കുന്നതുകൊണ്ട് മടുപ്പുണ്ടാവില്ലേ. ഇവിടുത്തെ വീഡിയോസായിട്ട് തന്നെയാണ് വരിക. ഇതാ നമ്മളിപ്പം കൊണ്ടുവന്ന സാധനം ബ്രെഡ്, പാല്, പാൽപ്പൊടി എടുത്തിന് വീട്ടിൽ നിന്ന്. അപ്പം പാലിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഇതാ മുട്ട വാങ്ങി. പിന്നെ ഞാൻ കുറച്ച് ഉള്ളിവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞാക്കുക. അപ്പം നമുക്കൊന്ന് ആക്കുന്നത് കാണാം. ഇത് ഞാൻ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, പിന്നെ കടലമാവ്, മൈദപ്പൊടി, പിന്നെ ഉപ്പ്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ വരുന്നുണ്ട്. പിന്നെ ഞാനിതാണ് ചുട്ട് വെച്ച അടിപൊളി ഉള്ളിവടയാണ്. ഒരു ട്രിപ്പും കൂടി ചുട്ടാൽ ഉള്ളിവട റെഡിയായി. അപ്പോൾ നമ്മളെ ഇന്നത്തെ നോമ്പുറേന്റെ സ്പെഷ്യൽ നമ്മൾ ഉള്ളിവടയാണ് ആക്കിയത്. നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാട്ടാ. അപ്പോൾ നാസറൊക്കെ വരുമ്പോൾ വീട്ടിൽ നിന്ന് കുറച്ച് കടലപ്പൊടിയും മൈദപ്പൊടിയെല്ലാം കൊണ്ടുവന്നതിനും. അപ്പോൾ അത് വെച്ചിട്ട് പിന്നെ ഇവിടുന്ന് ഞാനിപ്പോൾ ഇഞ്ചി അങ്ങനത്തെ എല്ലാം സാധനം ഇവിടെ പോയിട്ട് വാങ്ങി. പച്ചമുളക് ഞാൻ പുരക്കുന്ന് കൊണ്ടുവന്നതിനു.
പിന്നെ ഷാള് മൊത്തം കട്ടുന്നു.
മേലെ ഒന്ന് ഞാൻ എടുത്തിട്ട് ഞാനല്ലേ വെച്ചാ.
ഏത് മേലെ? അന്റെ റൂമിന്റെ മേലെ.
നല്ല അടിപൊളി ഉള്ളിവട. ഇത് നല്ല ചായ, നല്ല കടുപ്പത്തിലൊരു ചായ, മഴ നോക്കിയിട്ടൊരു ചായ. നല്ല മഴയാണ് കേട്ടോ. നല്ല മിന്നലും ഇടിയൊക്കെ ഉണ്ട്. പകലാണെങ്കിൽ നല്ല രസമുണ്ടാവും. ഇപ്പൊന്നും തെളിഞ്ഞ് കാണുന്നില്ല. കറണ്ട് പോയി. അപ്പം രാത്രിക്കത്തെ ഫുഡ് പൊറോട്ടയും നല്ല മീൻ കറിയും. അപ്പം പുളിമുളക് ഇട്ടതാണ്. അപ്പം രാത്രിക്ക് അത്ത വാവക്ക് ഇങ്ങനെ കുത്തനെ പിടിക്കുന്നതാണ് ഇഷ്ടം. അപ്പം നമ്മളെ വാവാച്ചിക്ക് കുത്തനെ പിടിച്ചാലേ അവന് കരയാണ്ടിക്കും കേട്ടോ. ആണ് മഴ.
പിന്നെ ആ റൂമിലെ ആളിന്ന് പോയി. അവർ 28 ദിവസം കഴിഞ്ഞ് അവരിന്ന് പോയി. അതുകൊണ്ട് അവിടെ വെളിച്ചവും കാര്യങ്ങളൊന്നുമില്ല. അവിടെ എന്തോ പോലെ ഉണ്ടായി. അതിൻ്റെ തൊട്ട് മേലെ ഉണ്ടായ ആൾ, അവരും പോയി. ഇപ്പം നമ്മൾ ഇങ്ങോട്ടേക്ക് നാലും മേലെ മൂന്നും അങ്ങനെയുള്ളൂ. അപ്പോൾ ഇന്ന് പുതിയൊരാൾ വന്നു. അപ്പോൾ ഇന്ന് നാസർക്ക വന്നിട്ടില്ല. നാസർക്ക പറഞ്ഞ് സ്കൂട്ടിയിൽ ഒരു മഴക്കോട്ടൊന്നുമില്ല, പിന്നെ എങ്ങനെ വരുവാണ്, അതുകൊണ്ട് വന്നിട്ടില്ല. അവർ മന്തിയെല്ലാം വാങ്ങി കഴിച്ചിട്ട് നല്ല റെസ്റ്റ് എടുക്കുക. നമുക്ക് ഒറോട്ടിയും മീൻ കറിയാണ് ഇന്ന്. പിന്നെ ഞാൻ കുറച്ച് ഉള്ളി വട എന്തോ ഒരു പോള ഉണ്ടാക്കിന്, അതെന്നാന്നറിയില്ല. എനിക്ക് മധുരക്കടീനോട് അധികം താല്പര്യമില്ല, മധുരം ഇഷ്ടമില്ല അധികം, മധുരം കടികൾ ഇഷ്ടമില്ല. പിന്നെ ഉള്ളിവട, പിന്നെ എന്താ പറയുക, എരിവുള്ളത് എനിക്ക് എത്ര വേണ്ടിക്കും എന്നാൽ ഞാൻ കഴിക്കും. പരിപ്പുവട, ഉള്ളിവട, പക്കവട, ഇങ്ങനെയെല്ലാം. പിന്നെ മുട്ട വെച്ചിട്ടുണ്ടാക്കുന്ന ഒരുപാടൊന്നും എനിക്കിഷ്ടമില്ല. ഒന്നോ രണ്ടോ, അതിൽ കൂടുതലൊന്നും കഴിക്കില്ല. പിന്നെ കൂടുതൽ വെള്ളമാണ് വേണ്ടത് കുടിക്കാൻ. അപ്പം എനിക്ക് തരി കാച്ചതെല്ലാം ഭയങ്കര ഇഷ്ടമാണ്, പുളിയരി കഞ്ഞി കാച്ചത് ഇഷ്ടമാണ്. പിന്നെന്താ പറയുക, അങ്ങനെ നോമ്പിന് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ഇങ്ങനെ ലൂസായിട്ട് കുടിക്കാനുള്ള തരിക്കഞ്ഞിയും പുളിയരിക്കഞ്ഞിയും നോമ്പ് കഞ്ഞിയെല്ലാമായിട്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ബിരിയാണി കഞ്ഞി വെച്ചിനേനു. ബിരിയാണീൻ്റെ എല്ലാം മസാല ഇട്ടിട്ട് ബീഫ് വെച്ചിട്ടൊരു കഞ്ഞി ഉണ്ടാക്കിയിട്ടാണ്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ തരി എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് തരി ഇടണം. പിന്നെ കുറച്ച് പാലും പശു നെയ്യ്, അണ്ടിപ്പരിപ്പ് മുന്തിരി. അണ്ടിപ്പരിപ്പ് മുന്തിരി വെറുതെ ഇടും, നല്ല പെറുക്കി കളയുക, തിന്നൊന്നുമില്ല ചെയ്തിട്ടത്. അണ്ടിപ്പരിപ്പ് പിന്നെയും കടിച്ചാൽ മുന്തിരി പിന്നെയും കഴിക്കൊന്നുമില്ല. അപ്പോൾ കുടിക്കാനുള്ള വെള്ളം എനിക്ക് നാരങ്ങ വെള്ളം അങ്ങനെ ഇഷ്ടമില്ല. പിന്നെ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയാണ്. അപ്പം വലിയ വീഡിയോ കാര്യമായിട്ടൊന്നുമില്ല. അപ്പം ഞാനിന്ന് കുഞ്ഞൊരു കടിയെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്, അതെല്ലാം ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പം ഇനി നമ്മൾ ഈ അപ്പം നമ്മളിന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.